ഹറാമ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഖബർ ശിക്ഷിക്കപ്പെടും. കണ്ടില്ലേ റുമ്മാനുള്ള ശിക്ഷിക്കപ്പെട്ടത്? ഉമ്മ സുന്നിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഉസ്താദിനല്ല ശിക്ഷിക്കപ്പെട്ടു പോയി. ഉസ്താദ് എന്താണ്? ബിരുദമുള്ള ഉസ്താദാണ്, സുന്നിയായ ഉസ്താദാണ്, അദ്ദേഹം നാട്ടിൻ്റെ സെക്രട്ടറിയുമാണ്, എല്ലാമാണ്. പക്ഷേ അള്ളാഹ് എന്ത് ചെയ്തു? ആ ഉസ്താദിനെ അള്ളാഹു റൂഹിനെ പിടിച്ചത് മക്കളെ നജിസിൽ വെച്ചാണ്. എന്താണ് പശുവിൻ്റെ ആലയിൽ വെച്ചാണ് ഉസ്താദിൻ്റെ റൂഹിനെ അള്ളാഹ് പിടിക്കുന്നത്. അങ്ങനെ എന്താണ് ആ കഠിനമായ ചൂടുള്ള സമയമാണ്. 3 ദിവസം കഴിയുമ്പോഴാണ് ഉസ്താദിൻ്റെ മയ്യത്ത് കാണുന്നത്. അദ്ദേഹം പാല് കറന്ന് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെയാണ് അള്ളാഹു അദ്ദേഹത്തിൻ്റെ റൂഹിനെ പിടിച്ചിട്ടുള്ളതും. അതും നജിസിൽ വെച്ചത് കിടക്കുകയാണ് കേട്ടോ. ഉസ്താദ് ബിരുദമുള്ള ഉസ്താദാണ് മക്കളെ. ബിരുദം കയ്യിലുള്ളതുകൊണ്ടൊന്നും ഇവിടെ രക്ഷപ്പെടൂല. ഏത് ഉസ്താദായാലും ഏത് തങ്ങളായാലും രക്ഷപ്പെടാൻ പ്രയാസമാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ എന്താണ് മക്കളെ മയ്യത്ത് കുളിക്കുന്ന സമയത്ത് അതാ തോലടക്കം അങ്ങനെ വന്നു കഴിഞ്ഞു കേട്ടോ. 3 ദിവസമായില്ലേ മയ്യത്ത് കിടക്കുന്നത്. അതും ഉസ്താദിൻ്റെ ആണല്ലോ മക്കളെ. എന്ത് ഉസ്താദ് ചെയ്ത തെറ്റ് ഉസ്താദ് നിസ്കരിക്കാത്തതുകൊണ്ടല്ല, ദിക്റും സലാത്തും ചെല്ലാത്തത് കൊണ്ടല്ല, ഒരൊറ്റ നാവ് ഫിത്ന പറഞ്ഞതാണ് കേട്ടോ. ആനായ റബ്ബിന്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു തങ്ങളെ റൗള ശരീഫിൽ പോയി അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന് പറയാൻ മജ്ലിസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും മോങ്ങന്മാർക്കും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. പല മറാഹത്ത് നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ, നീ എത്തിച്ചു തരണം റഹ്മാനെ. ആ റൗള കാണുന്നതിന് മുമ്പ് ഞങ്ങൾ റൂഹ് നീ പിടിക്കല്ല റഹ്മാനെ. അതുപോലെ ബൈത്തുൽ മുഖദ്ദസിൽ തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ, നീ എത്തിച്ചു തരണം റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റബ്ബേ തൃക്കൈ കൊണ്ട് ഹൗളിൽ കുസൂളിക്കാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി തങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന കൽബ് ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ഹബീബിനോടുള്ള സ്നേഹത്തിൻ്റെ കുറവ് ഞങ്ങൾ കൽബിൽ നീ വരുത്തല്ല റഹ്മാനെ. ഹബീബിനോടുള്ള സ്നേഹം ഞങ്ങളെ കൽബിൽ നീ ഉറപ്പിച്ചു തരണം റഹ്മാനെ. മഹാനായ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും കണ്ണിയുമുന്നതിന് മുമ്പ് തന്നെ ഹബീബിനെ കാണാൻ, ഹബീബിനെ കാണാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. മഹാനായ റബ്ബിൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു ഞങ്ങളെ ശഫാഅത്തുൽ സാധുക്കളെ ഞങ്ങളെ നീ പെടുത്തണം റഹ്മാനെ. എത്ര ചെറുപ്പക്കാരാണ്, എത്ര വയസ്സുള്ളവരാണ്, കൊല്ലങ്ങളോളം ഷുഗർ ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി ഒരു കാഴ്ച വസ്തു പോലെ ഞങ്ങളെ നീയാക്കല്ല റഹ്മാനെ. റബ്ബെ, ഇബാദത്ത് ചെയ്യാൻ പോലും സാധിക്കാത്ത നിലയിൽ ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി ഒന്നുമല്ലാത്ത നിലയിൽ ഞങ്ങളെ ശരീരം നീയാക്കല്ല റഹ്മാനെ. റബ്ബേ, നീ പുറത്തു മാഫാക്കി തരണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, സിഹിറന്മാരെ സിഹിറിനെ തുണി കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആര് സിഹിർ ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. റബ്ബേ, നീയാണ് സിഹിർ ബാത്തിലാക്കുന്നവൻ, ഞങ്ങളല്ല. ഞങ്ങൾ ബാത്തിലാക്കിയാൽ ബാത്തിലാവുന്ന കാര്യമില്ല. നിന്റെ ഖുർആൻ ശരീഫ് കൊണ്ടോ ദിക്ർ കൊണ്ടോ സലാത്ത് കൊണ്ടോ ദുആ കൊണ്ടോ നീ സിഹിർ ബാത്തിലാക്കി തരണം റഹ്മാനെ. എത്രയോ സിഹിറിലായി എന്നവരുണ്ട്, ശിഫ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ആര് ചെയ്താലും എങ്ങനെ ചെയ്താലും നീ തന്നെയാണ് ഫലിപ്പിക്കണം റബ്ബേ. ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ചെയ്യുന്നവർ നീ പിന്തിരിപ്പിക്കണം റഹ്മാനെ. ചെയ്യാനുള്ളൊരു നിലയിൽ നീ കൊടുക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ, സയ്യിദന്മാർക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, പണ്ഡിതന്മാർക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, പള്ളി ദർസുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, കോളേജുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, യതീംഖാനകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, മദ്രസകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, റബ്ബേ കോളേജുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, റബ്ബേ വീട്ടിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, കച്ചവടത്തിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, റബ്ബേ ജ്യേഷ്ഠന്മാർ തമ്മിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, കുടുംബക്കാർ തമ്മിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്. ആര് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ആനായ റബ്ബേ, സിഹിർ കൊണ്ട് ഞങ്ങളെ കുടുംബം നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ മക്കളെ നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ കച്ചവടം നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് നീ മാരകമായ രോഗം തന്നെ നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ വീട് നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് കത്തിക്കരിയുന്നതിൽക്ക് നീയാക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ, സിഹിർ കൊണ്ട് ഞങ്ങളെ പള്ളി ദർസ് നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ കോളേജ് നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ യതീംഖാന നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ മദ്രസ നശിപ്പിക്കൽ റഹ്മാനെ. ആര് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബേ, സിഹിർ സംബന്ധമായ വല്ല സംഗതികളും ഞങ്ങൾ ഓരോരുത്തരും വീടുകളിലോ പള്ളികളിലോ പള്ളി ദർസുകളിലോ കോളേജുകളിലോ യതീംഖാനകളിലോ മദ്രസോ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. എല്ലാ എങ്കിൽ നീ ബാത്തിലാക്കി തരണം റഹ്മാനെ. സിഹിറുള്ള കാലത്തോളം ഞങ്ങൾ ഇഞ്ചിഞ്ചായി നശിപ്പിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ, ഹവ കൊണ്ടുള്ള സിഹിറും നീ സലാമത്താക്കി തരണം റഹ്മാനെ. ഹവ കൊണ്ടുള്ള സിഹിറും നീ സലാമത്താക്കി തരണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, നീയാണ് രോഗം തരുന്നവൻ, നീയാണ് ശിഫയാക്കുന്നവൻ. രോഗത്തിൽ വെച്ച് ഏറ്റവും ചെറിയ രോഗമായിരിക്കാൻ ഞങ്ങൾക്ക് റബ്ബേ അതുപോലെ ക്ഷമിക്കാനുള്ള ക്ഷമ ഞങ്ങളിലില്ല റബ്ബേ. ക്ഷമിക്കാനുള്ള ക്ഷമ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. പോരാതോടുകൂടി ഞങ്ങളെ ദോഷങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ.
മാനായ റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് കാത്തു രക്ഷിക്കണം റഹ്മാനെ. വിജലമായ സ്ഥലത്ത് വെച്ചോ ട്രെയിനിൽ വെച്ചോ ബസ്സിൽ വെച്ചോ കാറിൽ വെച്ചോ പ്ലെയിനിൽ വെച്ചോ ഞങ്ങളെ നീ പിടിക്കല്ല റഹ്മാനെ. ഞങ്ങളെ ഹൽകാൽ വെച്ച് നീ പിടിക്കണം റഹ്മാനെ. മാനായ റബ്ബേ, എത്ര ചെറുപ്പക്കാരാണ് റബ്ബെ ആക്സിഡൻ്റായി മരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അപകടത്തിൽ നിന്നും ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കി തരണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് തുണ്ടം തുണ്ടമായ നിലക്ക് കത്തിക്കരിയുന്ന നിലക്ക് വെണ്ണൂറ് പോലെ നീയാക്കല്ല റഹ്മാനെ. റബ്ബേ, വെണ്ണൂറ് പോലെ നീയാക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ, പ്രത്യേകിച്ച് പ്ലെയിൻ പോലത്തെ അപകടത്തിൽ ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബിൻ്റെ മഹളായ ഫളിൽ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാഹനത്തിലിരുന്ന് പോകുന്നത് റബ്ബേ. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നീ എത്തിച്ചു തരണം റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ ആക്സിഡൻ്റായിട്ടും എല്ലാത്ത നിലയിലും ബോധരഹിതമായി കിടന്നുറങ്ങുന്നവരുണ്ട്. ഹബീബിൻ്റെ ബർക്കത്ത് നീ ബോധം തിരിച്ചു കൊടുക്കണം റഹ്മാനെ. റബ്ബേ, കൊല്ലങ്ങളോളം ബോധരഹിതമായി ദുനിയാവിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ മക്കളെ ഖിയാമത്ത് വരുന്ന മക്കളെയും ഈ മജ്ലിസുള്ള എല്ലാ ഓരോരുത്തർ മക്കളെയും സ്വാലിഹ മക്കളാക്കണം റഹ്മാനെ. സാലിഹ മക്കളാക്കണം റഹ്മാനെ. ഉമ്മാക്കും ബാപ്പാക്കും ഉപകരിക്കുന്ന മക്കളാക്കണം റഹ്മാനെ. ഉമ്മാക്കും ബാപ്പാക്കും എതിർ പ്രവർത്തിക്കുന്ന മക്കളെ ഞങ്ങൾക്കല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നാഫിയാൽ മേറ്റിത്തണം റഹ്മാനെ. നാഫിയാൽ മേറ്റിത്തണം റഹ്മാനെ. ഹിഫ്ളിൽ നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ഫഹ്മിൽ നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ഓർമ്മശക്തി ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. റബ്ബേ, മറവി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. റബ്ബേ, യഖീൻ നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ മക്കളെ ഉഖ്റവിയായ മുത്തഅല്ലിമീങ്ങളാക്കണം റഹ്മാനെ. ഉഖ്റവിയായ ആലിമീങ്ങളാക്കണം റഹ്മാനെ. പേരിന് വേണ്ടിയോ പ്രശ്നയ്ക്ക് വേണ്ടിയോ പെരുമക്ക് വേണ്ടിയോ ഉള്ള ആലിമിയാക്കല്ല റഹ്മാനെ. റബ്ബേ, ആലിമീങ്ങൾ പോലും പേച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് റബ്ബേ. എല്ലാ ഷറും നിന്ന് ആലിമീങ്ങൾ നീ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ മാരകമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പിടിപെട്ട് കിടന്നുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ഹൃദയ രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് അറ്റാക്കുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് ഹോൾസ് ഉള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് ബ്ലോക്കായവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, എയ്ഡ്സ് അഥവാ HIV രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. തലവേദനയുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. വയറുവേദനയുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. നിത്യമായി ജലദോഷമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ശബ്ദത്തിന് താറാറുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. സംസാരിക്കുന്ന സമയത്ത് ഇടർച്ചുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ശ്വാസം മുട്ടലിൻ്റെ രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, അപസ്മാരം അഥവാ പിടിച്ചുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ട്യൂമറുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ബാസൂറിൻ്റെ രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് മണിക്കൂർ വെച്ച് ഡയാലിസിസ് ചെയ്യുന്ന എത്ര ചെറുപ്പക്കാരാണ്, എത്ര കുട്ടികളാണ്, എത്ര വയസ്സുള്ളവരാണ്, എത്ര സ്ത്രീകളാണ് റബ്ബേ. എന്തൊരു ശിക്ഷയാണ് നീ ശിക്ഷിക്കുന്ന റബ്ബേ.
ഇതിൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ, ശിഫ കൊടുക്കണം റഹ്മാനെ, നീ പുറത്തു മാഫാക്കി കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബെ, അറിയാതെ മൂത്രം ഒഴിഞ്ഞു പോകുന്നവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ, മൂത്രത്തിൽ കല്ലുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ, കിഡ്നിയിൽ കല്ലുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. റബ്ബെ, മൂത്രം ഒഴിക്കുന്നതിൽ തടസ്സമുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. റബ്ബെ, ഉറക്കിൽ മൂത്രം ഒഴിച്ചു പോകുന്നവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബെ, ഞങ്ങൾ ഇബാദത്തിന് കോട്ടം വരുന്ന മൂത്രവാർച്ച ഞങ്ങൾ ആരവക്കിൽ ഞാക്കല്ല റഹ്മാനെ. എത്രയോ മൂത്രവാർച്ചയുള്ള ചെറുപ്പക്കാരും സ്ത്രീകളുമുണ്ട് റബ്ബേ, ശിഫ കൊടുക്കണം റഹ്മാനെ, അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, സോറിയസിൻ്റെ രോഗമുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. ശരീരം മൊത്തം ചൊറിച്ചുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. ശരീരം മുഴുവനും ശരീരം മുഴുവനും വിറയുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. തളർവാദം പിടിച്ച് കിടന്നുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. പക്ഷവാദത്തിൽ കിടന്നുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, കൈകാൽ കടച്ചുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. നടുവേദനയുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഷുഗർ അതാ പ്രമേഹമുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. എത്ര ചെറുപ്പക്കാരാണ്, എത്ര വയസ്സുള്ളവരാണ്, കൊല്ലങ്ങളോളം ഷുഗർ ബാധിച്ച് ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി ഒരു കാഴ്ച വസ്തു പോലെ ഞങ്ങളെ നീയാക്കല്ല റഹ്മാനെ. റബ്ബെ, ഇബാദത്ത് ചെയ്യാൻ പോലും സാധിക്കാത്ത നിലയിൽ ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി ഒന്നുമല്ലാത്ത നിലയിൽ ഞങ്ങളെ ശരീരം നീയാക്കല്ല റഹ്മാനെ. റബ്ബേ, നീ പുറത്തു മാഫാക്കി തരണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, സിഹ്റന്മാരെ സിഹിറിനെ തുണി കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആര് സിഹിർ ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. റബ്ബേ, നീയാണ് സിഹിർ ബാത്തിലാക്കുന്നവൻ, ഞങ്ങളല്ല. ഞങ്ങൾ ബാത്തിലാക്കിയാൽ ബാത്തിലാവുന്ന കാര്യമല്ല. നിന്റെ ഖുർആൻ ശരീഫ് കൊണ്ടോ ദിക്ർ കൊണ്ടോ സലാത്ത് കൊണ്ടോ ദുആ കൊണ്ടോ നീ സിഹിർ ബാത്തിലാക്കി തരണം റഹ്മാനെ. എത്രയോ സിഹിറിലായി വേണ്ടവരുണ്ട്, ശിഫ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ആര് ചെയ്താലും എങ്ങനെ ചെയ്താലും നീ തന്നെയാണ് ഫലിപ്പിക്കണം റബ്ബേ. ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ചെയ്യുന്നവർ നീ പിന്തിരിപ്പിക്കണം റഹ്മാനെ. ചെയ്യാനുള്ളൊരു നിലയിൽ നീ കൊടുക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ, സയ്യിദന്മാർക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, പണ്ഡിതന്മാർക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, പള്ളി ദർസുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, കോളേജുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, യതീംഖാനകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, മദ്രസകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, റബ്ബേ കോളേജുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, റബ്ബേ വീട്ടിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, കച്ചവടത്തിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, റബ്ബേ ജ്യേഷ്ഠന്മാർ തമ്മിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, കുടുംബക്കാർ തമ്മിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്. ആര് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ആനായ റബ്ബേ, സിഹിർ കൊണ്ട് ഞങ്ങളെ കുടുംബം നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ മക്കളെ നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ കച്ചവടം നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് നീ മാരകമായ രോഗം തന്നെ നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ വീട് നശിപ്പിക്കൽ റഹ്മാനെ, സിഹിർ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് കത്തിക്കരിയുന്നതിൽക്ക് നീയാക്കല്ല റഹ്മാനെ.
ആനായ റബ്ബേ, സിഹിർ കൊണ്ട് ഞങ്ങളെ പള്ളി ദർസ് നശിപ്പിക്കല റഹ്മാനെ. സിഹിർ കൊണ്ട് ഞങ്ങളെ കോളേജ് നശിപ്പിക്കല റഹ്മാനെ. സിഹിർ കൊണ്ട് ഞങ്ങളെ യത്തീംഖാന നശിപ്പിക്കല റഹ്മാനെ. സിഹിർ കൊണ്ട് ഞങ്ങളെ മദ്രസ നശിപ്പിക്കല റഹ്മാനെ. ആര് ചെയ്തോ ചെയ്തിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബേ, സിഹിർ സംബന്ധമായ വല്ല സംഗതികളും ഞങ്ങൾ ഓരോരുത്തരും വീടുകളിലോ പള്ളികളിലോ പള്ളി ദർസുകളിലോ കോളേജുകളിലോ യത്തീംഖാനകളിലോ മദ്രസോ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. എല്ലാ എങ്കിൽ നീ ബാത്തിലാക്കി തരണം റഹ്മാനെ. സിഹിറുള്ള കാലത്തോളം ഞങ്ങൾ ഇഞ്ചിഞ്ചായി നശിപ്പിക്കുന്ന നിലയിലേക്ക് ഞങ്ങളെ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ, ഹവ കൊണ്ടുള്ള സിഹിറും നീ സലാമത്താക്കി തരണം റഹ്മാനെ. ഹവ കൊണ്ടുള്ള സിഹിറും നീ സലാമത്താക്കി തരണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ കൽബിയിൽ വെച്ച കൽബാണ്, ദോഷം കൊണ്ട് പെയ്ത കൽബാണ്, ഫിത്നയും ഫസാദും ഹസദും കിബറുമെല്ലാം അധികരിച്ച കൽബാണ് റബ്ബേ. ദിക്ർ കൊണ്ടും സലാത്ത് കൊണ്ടും ഖുർആൻ ശരീഫ് കൊണ്ടും ദുആ കൊണ്ടും ഞങ്ങളെ കൽബും ശരി നീ ശുദ്ധീകരിച്ച് തരണം റഹ്മാനെ. ഞങ്ങളെ കൽബ് ആഖിറത്തോടുള്ള കൽബാക്കണം റഹ്മാനെ. ദുനിയാവിൻ്റെ ഐശ്വര്യത്തോട് ഓടി നടക്കുന്ന കൽബും ശരി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. ഒന്നിനും വിശ്വാസമില്ലാത്ത, ഭയമില്ലാത്ത, പേടിയില്ലാത്ത ഇബ്ലീസിൻ്റെ ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. നിന്നെ പേടിച്ച് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ കൽബ് ഖാലിസായ കൽബാക്കണം റഹ്മാനെ. ഞങ്ങളെ കൽബ് നീ തഖ്വ കൊണ്ട് നടക്കണം റഹ്മാനെ. നിന്റെ നൂറാനിയത്ത് കൊണ്ട് ഞങ്ങളെ കൽബും ശരി നീ പ്രകാശിപ്പിക്കണം റഹ്മാനെ. ആനായ റബ്ബേ, വേണ്ടാത്ത എല്ലാ തോന്നിച്ചകളെ തൊട്ടും വേണ്ടാത്ത എല്ലാ സ്വപ്നങ്ങളെ തൊട്ടും ഞങ്ങളെ കൽബും ശരി നീ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഇബാദത്ത് ചെയ്യാൻ ലസ്സത്ത് ഞങ്ങളെ കൽബിനും ശരി നീ തരണം റഹ്മാനെ. ഇബാദത്തിനോടുള്ള തടിമീഴ്ച ഞങ്ങളെ കൽബിനോ ശരീരത്തിനും നീ തരല്ല റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ നാവ് ദിക്ർ ചൊല്ലുന്ന വാക്കണം റഹ്മാനെ, സലാത്ത് ചൊല്ലുന്ന വാക്കണം റഹ്മാനെ, ഖുർആൻ ശരീഫ് ഓതുന്ന വാക്കണം റഹ്മാനെ. റബ്ബേ, വേണ്ടാത്ത ഫിത്ന പറയുന്ന തുടങ്ങിയ നാവ് നീ ബലങ്ങളും റഹ്മാനെ. മാനായ റബ്ബേ, ഹറാമായ ഭക്ഷണം ഞങ്ങൾ ഭക്ഷിപ്പിക്കല റഹ്മാനെ, ഹലാലായ ഭക്ഷണം ഞങ്ങൾ ഭക്ഷിപ്പിക്കണം റഹ്മാനെ. റബ്ബേ, പട്ടിണി കിടന്ന് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങൾ വെച്ച് കയ്യാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളെ മക്കളെയോ ഞങ്ങളെ ഭാര്യമാർ ഞങ്ങളെ കുടുംബക്കാരെയോ നബിൻ്റെ ഉമ്മത്തിമാർ ഖിയാമത്ത് വരെ നീ പെടുത്തല്ല റഹ്മാനെ. മാനായ റബ്ബേ, പട്ടിണി കിടന്ന് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങൾ വെച്ച് കയ്യാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ ആരെയും നീ പെടുത്തല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബിൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു തങ്ങളെ റൗള ഷരീഫിൽ പോയി അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന് പറയാൻ മജ്ലിസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും മോങ്ങന്മാർക്കും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. പല മറാഹത്ത് നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ, നീ എത്തിച്ചു തരണം റഹ്മാനെ. ആ റൗള കാണുന്നതിന് മുമ്പ് ഞങ്ങൾ റൂഹ് നീ പിടിക്കല്ല റഹ്മാനെ. അതുപോലെ ബൈത്തുൽ മുഖദ്ദസ് തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ, നീ എത്തിച്ചു തരണം റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റബ്ബേ തൃക്കൈ കൊണ്ട് ഹൗദിൽ കൗസ് കുടിക്കാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി തങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന കൽബ് ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ഹബീബിനോടുള്ള സ്നേഹത്തിൻ്റെ കുറവ് ഞങ്ങൾ കൽബിൽ നീ വരുത്തല്ല റഹ്മാനെ. ഹബീബിനോടുള്ള സ്നേഹം ഞങ്ങളെ കൽബിൽ നീ ഉറപ്പിച്ചു തരണം റഹ്മാനെ. മഹാനായ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും കണ്ണിയുമുന്നതിന് മുമ്പ് തന്നെ ഹബീബിനെ കാണാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. മഹാനായ റബ്ബിൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു ഞങ്ങളെ ശഫാഅത്തുൽ സാധുക്കളെ ഞങ്ങളെ നീ പെടുത്തണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മഹാനായ റബ്ബേ, എത്രയോ കടം കൊണ്ട് വലഞ്ഞവരുണ്ട്, കടത്തിൽ നീ സലാമത്താക്കണം റഹ്മാനെ. കടത്തോടുകൂടി നീ മരിപ്പിക്കല്ല റഹ്മാനെ. കടമില്ലാത്തൊരു ജീവിതം ഞങ്ങൾ പ്രദാനം ചെയ്യും റഹ്മാനെ. റബ്ബേ, ലക്ഷക്കണക്കിന് കടം കൊടുത്തവരുണ്ട്, തിരിച്ചേൽപ്പിക്കാത്തവരുണ്ട്, ഹക്ക് പോലും ഭയമില്ലാത്ത കാലമാണ് റബ്ബേ. തിരിച്ചു കൊടുക്കാനുള്ള സൽമൻസ് അവർക്ക് നീ കൊടുക്കണം റഹ്മാനെ. മഹാനായ റബ്ബേ, കച്ചവടം കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്, വാഹനം കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്, പല ബിസിനസ്സും ചെയ്യുന്ന നീ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, നിയമത്ത് ചെയ്യാൻ റഹ്മാനെ. മഹാനായ റബ്ബേ, നാട്ടിലും തൊട്ട് കിടക്കുന്ന നാടും ഞങ്ങൾ ഓരോരുത്തർ നാളും ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, നിയമത്ത് ചെയ്യാൻ റഹ്മാനെ. റബ്ബേ, കച്ചവടം കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്, വാഹനം കൊണ്ട് ജോലി ചെയ്യുന്ന പല ബിസിനസ്സും ചെയ്യുന്ന നീ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, നിയമത്ത് ചെയ്യാൻ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, വീട്ടിൽ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, എല്ലാ നൽകാര്യങ്ങളും നീ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മഹാനായ റബ്ബേ, എത്രയോ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുടെ നാട് വീട് പേരെല്ലാം നിനക്കറിയാം. അവരെല്ലാം ഹലാലം മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അവരെല്ലാം വിഷമങ്ങൾ തീർത്തു കൊടുക്കണം റഹ്മാനെ. അവരെല്ലാം ബുദ്ധിമുട്ടുകൾ തീർത്തു കൊടുക്കണം റഹ്മാനെ. അവരെല്ലാം പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണം റഹ്മാനെ. മഹാനായ റബ്ബേ, മജ്ലിസ് ഉള്ളവരും ഇല്ലാത്തവരെല്ലാം ളാഹിറും ബാത്തുമായ രോഗം ശിഫ കൊടുക്കണം റഹ്മാനെ. എല്ലാ രോഗത്തോടും മാരക രോഗത്തോടും ഞങ്ങളും ബന്ധപ്പെട്ട് എല്ലാവരും നബിൻ്റെ ഉമ്മത്തിമാരും കാത്തു രക്ഷിക്കണം റഹ്മാനെ.